അങ്ങകലെ കേരള നാട്ടിൽ ഭക്തി നിർഭരമായ ഒരു അയ്യപ്പസ്തുതി ഗാനം കാതുകളിൽ മുഴങ്ങുന്നില്ലേ? എന്നാൽ തെറ്റി, അത് കേരളത്തിലല്ല കേട്ടോ. കർണാടകയുടെ കേന്ദ്രബിന്ദുവായ ബാംഗ്ലൂരിൻ്റെ ഒരു ഗ്രാമപ്രദേശത്ത് നിന്നുമാണ് ഇത് കേൾക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം olakudil. ഹായ് പ്രേക്ഷകരെ, നമ്മൾ ഈ കാണുന്ന അയ്യപ്പ ദേവസ്ഥാനം കേരളത്തിലല്ല, ഇത് കർണാടകയിലാണ്. ഇത് എൻ്റെ ബാക്കിൽ കാണുന്നത് അയ്യപ്പ ദേവസ്ഥാനം. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗണേശോത്സവത്തോടനുബന്ധിച്ച് അതിമനോഹരമായി ശബരിമല അയ്യപ്പ ദേവക്ഷേത്ര മാതൃക പണി കഴിപ്പിച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. Ganesha chaturthi ദിവസം തൊട്ട് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇവിടെയുള്ള യുവാക്കളുടെ അശ്രാന്ത പരിശ്രമമാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഇതിലൊരു രസകരമായ സംഭവം കാണാനുള്ളത്, ശബരിമല അയ്യപ്പ ദേവസ്ഥാനത്തിൽ പ്രതിഷ്ഠ അയ്യപ്പനാണെങ്കിൽ ഇവിടെ ഗണപതിയെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. താഴെ kannada ഭാഷയിലും മുകളിൽ malayalam ത്തിലും തത്വമസി എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ കഴിയും. ഇത് ഗണേശോത്സവത്തോടനുബന്ധിച്ച് മാത്രം ശബരിമല അയ്യപ്പ ദേവസ്ഥാനത്തിൻ്റെ മാതൃക ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അയ്യപ്പ ദേവസ്ഥാനത്തിനെ ലോകമെങ്ങും എത്രമാത്രം സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കർണാടകയിലും അയ്യപ്പ ക്ഷേത്രത്തിന് സമാനമായ ക്ഷേത്രം ഉയരുവാൻ കാരണം. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മേലെ തുടങ്ങിയതാണ് ഇതിൻ്റെ നിർമ്മാണ ജോലികൾ. നാല് ദിവസമാണ് ഇവിടെ Ganesha prathistta വയ്ക്കുന്നത്. ഏകദേശം ഒരു ആറു ലക്ഷത്തിനു മേലെ ഈ നാല് ദിവസത്തിനു വേണ്ടി മാത്രമുള്ള ക്ഷേത്ര നിർമ്മാണ ചെലവ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അയ്യപ്പ ഭക്തരായ സ്നേഹിതരുടെ ഗണേശ ആഘോഷങ്ങളിലേക്ക് നമ്മൾക്കും പങ്കുചേരാം. വരൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും subscribe, comment, like and share ചെയ്യാൻ മറക്കല്ലേ.